തളിക്കുളം പബ്ലിക് ലൈബ്രറിയുടെ ഈ വർഷത്തെ ഓണാഘോഷം എസ് എൻ മന്ദിരം ഹാളിൽ നടത്തി. ചാവക്കാട് താലൂക്ക് library council secretary K A Viswambharan master ഓണാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഗഫൂർ തളിക്കുളം, N Madanamohanan master, Vasan Kozhipparambil, Geetha Vinodan, Sheeja Ramachandran, A K Vasan, T U Subhash Chandran, P N Suresh, K J Sunil, Beena Vasan, Ranjila Giri, Shilja Deepu, Padmini Jayaprakash, Nirmala Vasan, Dhanya Suresh തുടങ്ങിയവർ സംസാരിച്ചു. ഓണസദ്യയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ വനിതാ മെമ്പർമാർ അവരവരുടെ വീടുകളിൽ തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു. വനിതാ അംഗങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരക്കളി, ഫണ്ണി ഗെയിംസ് തുടങ്ങിയവയും ഉണ്ടായിരുന്നു. ചടങ്ങിൽ പുതിയ ഗ്രന്ഥലോകം വരിക്കാരുടെ ലിസ്റ്റ് വിശ്വംഭരൻ മാസ്റ്റർക്ക് കൈമാറി.
കങ്കമൊരുക്കിയില്ല, കൊന്ന കൈയിന്നാരു കൊടുത്തു? പൊന്നുകൊണ്ടൊരു മണിമാല, സഖി, പൊന്നുകൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ല.